ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു കാറ് ഓടിക്കുന്ന ടൈമിൽ ബിഗിനേഴ്സിന്, അതായത് തുടക്കക്കാർക്ക് ഡ്രൈവിങ്ങിൽ വണ്ടിയുടെ ആക്സിലറേറ്റർ, ബ്രേക്ക്, ക്ലച്ചിൻ്റെ കൺട്രോളിങ്, അതുപോലെ തന്നെ സ്റ്റിയറിങ്ങിൻ്റെ കൺട്രോളിങ്, ഗിയർ ചേഞ്ചിങ്, ഈ മൂന്ന് കാര്യങ്ങൾ ഒരേ രീതിയിൽ ബാലൻസ് ചെയ്യുമ്പോഴാണ് നമുക്കൊരു വാഹനം ഏറ്റവും നന്നായിട്ട് ഓടിക്കാനായിട്ട് കഴിയുന്നത്. എന്നാൽ വാഹനം പഠിക്കുന്ന ബിഗിനറിന്, അതായത് തുടക്കക്കാരന് പലപ്പോഴും ഈ മൂന്ന് കാര്യങ്ങളെ ഒരേ രീതിയിൽ ശ്രദ്ധിക്കാനും ഒരേ രീതിയിൽ ബാലൻസ് ചെയ്യാനും കഴിയാതെ വരും. അപ്പോഴാണ് ഒരു വാഹനം ഓടിക്കുന്ന സമയത്ത് ഈ മിസ്റ്റേക്കുകൾ നിരന്തരം ഡ്രൈവിങ്ങിൽ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരേ രീതിയിൽ ബാലൻസ് ചെയ്യാനായിട്ട് നിങ്ങൾ എങ്ങനെയാണ് ഒരു വണ്ടി ഓടിച്ച് പഠിക്കേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ പങ്കുവെക്കാം. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഡ്രൈവിങ്ങിൽ ഒത്തിരി മാറ്റങ്ങളും അതുപോലെ തന്നെ ഏറ്റവും മികച്ച രീതിയിലേക്കുള്ള ഒരു ഡ്രൈവിലേക്ക് നിങ്ങളുടെ ഓടിയറിനെ ചേഞ്ച് ചെയ്യാനായിട്ട് ഈ വീഡിയോ നിങ്ങൾക്ക് സഹായകരമാകും. ഈ ഒരു വീഡിയോ നിങ്ങൾ നിങ്ങളുടെ ഡ്രൈവിംഗ് പഠിക്കുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്യുക, അവർക്ക് ഉപകാരപ്പെടട്ടെ. ഒപ്പം ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നമ്മുടെ ചാനലിലൂടെ കാണാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഒന്ന് ഓളമർത്തി കൊടുത്താൽ ഇത്തരത്തിൽ ഞാൻ ചെയ്തിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ വണ്ടി എപ്പോൾ സ്റ്റാർട്ട് ചെയ്തോ, സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയാൽ പിന്നെ നമ്മുടെ ശ്രദ്ധ ഈ മൂന്ന് കാര്യങ്ങളിൽ ഒരേ രീതിയിൽ ചെല്ലണം. അത് നമ്മൾ ഓടിച്ചു പോകുന്ന ഒരു റോഡിൻ്റെ അവസ്ഥ ഏതാണെങ്കിലും, കയറ്റമാണെങ്കിൽ കയറ്റത്തിന് അനുയോജ്യമായിട്ട് നമുക്ക് ഗിയർ കൊടുക്കണം, സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യണം, ക്ലച്ചും ബ്രേക്കും ആക്സിലറേഷനും കൺട്രോൾ ചെയ്യണം. അത് മുന്നോട്ട് പോകുമ്പോൾ ഒരു വളവായിട്ടുള്ള റോഡിലാണെങ്കിൽ അതിനനുയോജ്യമായിട്ട് ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എന്ന് പറഞ്ഞാൽ ഡ്രൈവിങ്ങിൽ ഈ മൂന്ന് കാര്യങ്ങൾ എപ്പോഴും ഒരേ രീതിയിൽ നമുക്ക് ബാലൻസ് ചെയ്യാനും ശ്രദ്ധിക്കാനുമായിട്ട് നമുക്ക് ഡ്രൈവിങ്ങിൽ കഴിയണം. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ ഞാനിവിടെ വാഹനം സ്റ്റാർട്ട് ചെയ്യുകയാണ്. എൻ്റെ കാല് ബ്രേക്കിൽ വന്ന് ക്ലച്ച് ചവിട്ടുന്നു, വണ്ടി ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, സ്റ്റാർട്ടായി. ഇനി നമുക്ക് ശ്രദ്ധ മൂന്നിടത്തും ഒരേ രീതിയിൽ ചെല്ലണം. അപ്പം ഞാനിവിടെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നിങ്ങൾ നോക്കുക, ക്ലച്ചിലും ബ്രേക്കിലും എൻ്റെ കാലുണ്ടല്ലോ. വണ്ടി ന്യൂട്രൽ പൊസിഷനിലേക്ക് ആക്കുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. ഓക്കെ, ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഇനി വണ്ടി എടുക്കുകയാണ്. ഇനി വണ്ടി എടുക്കുമ്പോൾ മൂന്നിടത്തും ഒരേ രീതിയിൽ നമുക്ക് ശ്രദ്ധ പോകണം. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കിക്കേ, ഇവിടെ ഞാൻ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കുന്ന സെയിം ടൈമിൽ സ്റ്റിയറിംഗ് ഞാൻ റൈറ്റ് സൈഡിലേക്ക് പിടിക്കുകയാണ്. കാരണം എൻ്റെ വണ്ടി റോഡിൻ്റെ ഇടത്താണ് നിൽക്കുന്നത്, കണ്ടോ. അപ്പം ഞാനിവിടെ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കാനായിട്ട് എൻ്റെ വലത്തെ കാല് ഞാൻ അങ്ങോട്ട് ബാലൻസ് ചെയ്യുന്ന സെയിം ടൈമിൽ എൻ്റെ മൈൻഡും ശ്രദ്ധയും സ്റ്റിയറിംഗിലേക്ക് വന്നു, കണ്ടോ. റൈറ്റ് സൈഡിലേക്ക് ഞാൻ പതിയെ സ്റ്റിയറിങ്ങിനെ ഒന്ന് തിരിച്ചു.
എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരികയാണ്. നിങ്ങൾ നോക്കിയ വണ്ടി നീങ്ങാൻ തുടങ്ങുന്ന ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്നു. എന്നിട്ട് ഞാനിവിടെ ആക്സിലറേഷൻ മെല്ലെ കൊടുത്തോണ്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുകയാണ്. അപ്പം സെൻറ്റർ മിററും റൈറ്റ് മിററും നോക്കുന്നു, റൈറ്റ് ഇൻഡിക്കേറ്ററും കൂടി ഇടുന്നു, കണ്ടോ. എന്നിട്ട് ക്ലച്ച് അയച്ച് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ഞാനിവിടെ വണ്ടി പതിയെ എടുത്തു. വണ്ടി എടുത്താൽ ഉടൻ തന്നെ ആക്സിലറേഷൻ കുറച്ചുകൊണ്ട് ഞാൻ സ്റ്റിയറിങ്ങിനെ ഇടത്തെ സൈഡിലേക്ക് തിരിക്കുകയാണ്, കണ്ടോ. അപ്പോൾ ഇവിടെ ആക്സിലറേഷൻ കുറച്ച് ഞാൻ സ്റ്റിയറിങ്ങിനെ ഇടത്തെ സൈഡിലേക്ക് തിരിച്ച് വണ്ടി നേരെയായെന്ന് ഉറപ്പ് വരുത്തിയിട്ട് പിന്നീട് ഞാൻ എന്ത് ചെയ്യുന്നു, വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുന്നു, കണ്ടോ. അപ്പം നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ശ്രദ്ധിക്കണം. ഇപ്പം ഞാൻ ശ്രദ്ധിച്ച സെയിം മെത്തേഡിൽ നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കണം. അതായത് ഒരു വണ്ടി നമ്മൾ ഒരു സൈഡിൽ നിന്ന് എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. റൈറ്റ് സൈഡിലേക്ക് നമ്മൾ സ്റ്റിയറിംഗ് തിരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന സെയിം ടൈമിൽ എന്ത് ചെയ്യുന്നു, നമ്മൾ മെല്ലെ ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് ആക്സിലറേഷൻ പെഡലിലേക്ക് വെച്ചു. വെച്ചതിന് ശേഷം നമ്മൾ ക്ലച്ച് അയച്ച് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി റോഡിലേക്ക് ഇറങ്ങിയാൽ ആക്സിലറേഷൻ അയക്കുകയും സ്റ്റിയറിങ്ങിനെ ഇടത്തെ സൈഡിലേക്ക് തിരിക്കുകയും ചെയ്യണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒരേ രീതിയിൽ നിങ്ങൾ വണ്ടി എടുക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞ ഈ മെത്തേഡിൽ തന്നെ ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, വണ്ടി ഇങ്ങനെ എടുത്തു ഫസ്റ്റ് ഗിയറിൽ പോവാണ്. ഇനി എൻ്റെ ശ്രദ്ധ നിങ്ങൾ നോക്കുകയെ, ഇവിടെ ആക്സിലറേഷനിലും ഉണ്ട്, അതുപോലെ തന്നെ നോക്കുക സ്റ്റിയറിംഗ് വീലിലും ഉണ്ട്. അതായത് എൻ്റെ വണ്ടി ഇപ്പോൾ പരമാവധി ഇടത് ചേർന്ന് പോകാനായിട്ടുള്ളൊരു ശ്രമം ഞാൻ നടത്തി. ഇനി അടുത്ത് ഞാൻ ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഇവിടെ സ്റ്റിയറിംഗ് വീലിനെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നു, വണ്ടിക്ക് ഒരു ഇത്തിരി മൂവ്മെന്റ്സ് കൊടുക്കാനായിട്ട് ആക്സിലറേഷനിലും എൻ്റെ ശ്രദ്ധ പോകുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു. ഈ സമയത്ത് തന്നെ എന്ത് ചെയ്യുന്നു, എൻ്റെ നോട്ടം മെയിനായിട്ട് ഇടത് വണ്ടി നിൽക്കാനായിട്ടുള്ള രീതിയിൽ തന്നെ ഞാൻ നോക്കി സ്റ്റിയറിങ്ങിനെ ഇവിടെ ബാലൻസ് ചെയ്യുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഇടുന്നു. നോക്കുക. അപ്പം ഞാൻ ഗിയർ ഷിഫ്റ്റ് ചെയ്ത സമയത്ത് ചേർത്ത് സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു, ക്ലച്ച് അയച്ചു. അപ്പം ഞാനിവിടെ കൂടുതൽ ശ്രദ്ധിച്ച് എന്തൊക്കെ കാര്യങ്ങളാണ്, ഇടത്തെ സൈഡിൽ എൻ്റെ വണ്ടി പോകാനായിട്ടുള്ള ഒരു ശ്രദ്ധ ഞാൻ കറക്റ്റായിട്ട് ഡ്രൈവിങ്ങിൽ കൊടുത്തു, മനസ്സിലായോ? എന്നിട്ട് കറക്റ്റായിട്ട് ഇടത്തെ സൈഡിൽ എൻ്റെ വണ്ടി ഉറപ്പാണെന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് എന്ത് ചെയ്തു, ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. അപ്പോൾ അത്രയും ശ്രദ്ധ എന്ത് ചെയ്യണം, അടുത്ത ഓരോ ഗിയർ ഇടുമ്പോൾ നിങ്ങൾ കൊടുക്കണം. അപ്പം പരമാവധി ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോയിട്ട് ഗിയർ ഇടുക. അപ്പോൾ അവിടെ ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഒരു പരിധിക്കപ്പുറം ആക്സിലറേഷൻ കൊടുക്കരുത്. ഒരു പരിധിക്കപ്പുറം ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ സംഭവിക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ കൺട്രോളിൽ നിന്ന് വണ്ടി പോകും. അതായത് സ്റ്റിയറിംഗ് ബാലൻസ് നമുക്ക് ഡ്രൈവിങ്ങിൽ പോകുന്നത് ആക്സിലറേഷൻ കൂടുന്ന സമയത്താണ് ബിഗിനേഴ്സിന്. അതുകൊണ്ട് എന്ത് ചെയ്യണം, നിങ്ങളൊരു പരിധിക്കപ്പുറം വാഹനം ഓടിക്കുന്ന സമയത്ത് സ്റ്റിയറിംഗ് ആക്സിലറേഷൻ കൊടുക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇപ്പോൾ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ വണ്ടി പോകുന്നു. ഇനി നിങ്ങൾ നോക്കിക്കേ, ഞാനിങ്ങനെ ലെഫ്റ്റ് സൈഡ് തന്നെ ചേർന്ന് വരികയാണ്. ഇനി അടുത്ത ഞാൻ ചെയ്യാൻ പോകുന്നൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. അതായത് ലെഫ്റ്റ് സൈഡ് ഇങ്ങനെ ചേർന്ന് വന്നുകൊണ്ട് ഇവിടെ ഞാൻ എല്ലാം കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്ന സ്റ്റിയറിങ്ങിനാണ്, നിങ്ങൾ നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വണ്ടിക്ക് ഒരു ഇത്തിരി മൂവ്മെന്റ്സ് നൽകി വണ്ടി കറക്റ്റ് ഇടതാണെന്ന് ഞാൻ ഉറപ്പ് വരുത്തുന്നു. എന്നിട്ട് ഇവിടെ ഞാൻ സ്റ്റിയറിംഗ് ശ്രദ്ധിക്കുന്നു, ആക്സിലറേഷൻ ശ്രദ്ധിക്കുന്നു. ഒന്ന് ആക്സിലറേഷൻ അയച്ചു കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ക്ലച്ച് പിടിക്കുന്നു. എൻ്റെ നോട്ടം ഇപ്പോഴും എങ്ങനെയാണ്, റോഡിൽ തന്നെയാണ്, ഇടതാണെന്നാണോ എൻ്റെ വണ്ടി എന്നാണ് ഞാൻ ഉറപ്പ് വരുത്തുന്നത്. എന്നിട്ട് ക്ലച്ച് പിടിക്കുന്നു, തേർഡ് ഗിയറിലേക്ക് ഇടുന്നു, ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുന്നു. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യുന്നു, ഇത്തിരി ആക്സിലറേഷൻ കൊടുത്തോണ്ട് എൻ്റെ വണ്ടി പോവാണ്, കണ്ടോ. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു ട്രിക്ക് എന്ന് പറയുന്നത്, ഇത് ബാലൻസ് ചെയ്യാനായിട്ട് നമ്മൾ ഏറ്റവും പ്രാധാന്യം നൽകേണ്ടത് സ്റ്റിയറിങ്ങിനാണ്. സ്റ്റിയറിംഗ് ഇടതാണ്, അതായത് വണ്ടി ഇടതാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ആക്സിലറേഷൻ, അതിനനുയോജ്യമായിട്ടുള്ള ഒരു ആക്സിലറേഷൻ കൊടുക്കാൻ പാടുള്ളൂ. ഇപ്പം ഇവിടെ നിങ്ങൾ നോക്കിയ ഒരു കയറ്റം വന്നു. കയറ്റം നമ്മളിങ്ങനെ തേർഡ് ഗിയർ കയറി പോവാണ്. വണ്ടി ഇടതാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വണ്ടി ഇനി കയറുന്നില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആക്സിലറേഷൻ അയച്ചുകൊണ്ട് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് കൊടുത്ത് ക്ലച്ച് നയിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെയും എൻ്റെ നോട്ടം ഒരിക്കലും ഗിയർ ലിവറിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ നോട്ടം സ്റ്റിയറിങ്ങിലേക്കോ അങ്ങനെയല്ല പോകുന്നത്. നോട്ടം കറക്റ്റ് റോഡിലും ആ നോട്ടത്തിന് അനുയോജ്യമായിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, സ്റ്റിയറിങ്ങിനെയും ഗിയറിനെയും ചേഞ്ച് ചെയ്യുകയാണ് ഡ്രൈവിങ്ങിൽ ചെയ്യുന്നത്. അപ്പോൾ അഡ്വാൻസ് ഡൗൺ ചെയ്തു. ഇനി ഡ്രൈവിങ്ങിൽ നിങ്ങൾക്ക് ഗിയർ ഇടുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം ഇത്രേ ഉള്ളൂ. നമ്മളൊരു കയറ്റം കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, അഡ്വാൻസ് ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വണ്ടി ഓഫ് ആകാതെ കറക്റ്റായിട്ട് ചെറിയ കയറ്റങ്ങളിലൊക്കെ കയറിപ്പോകാം. ഇപ്പോൾ തേർഡിലാണ് വരുന്നതെങ്കിൽ എന്ത് ചെയ്യണം, സെക്കൻഡ് ഗിയറിലേക്ക് നിർബന്ധമായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കണം. അങ്ങനെ ഓടിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് വണ്ടി ഓടിക്കുന്ന സമയത്ത് വണ്ടിയുടെ സ്പീഡ് കൺട്രോൾ ചെയ്യാൻ കഴിയും. സ്പീഡ് കൺട്രോൾ ആയി കഴിഞ്ഞാൽ ഓൾറെഡി നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് നിങ്ങൾക്ക് ലഭിക്കും. അപ്പം ഇത് നിങ്ങൾ കറക്റ്റായിട്ടൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ടൊന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടെ ഞാൻ പറയാം. അതായത് ഇപ്പം ഞാൻ തേർഡ് ഗിയർ വരെ ഇടുന്ന നിങ്ങളെ കാണിച്ചു. ഇപ്പം നിങ്ങൾ നോക്കി, വീണ്ടും എൻ്റെ വണ്ടി ഞാൻ കറക്റ്റ് ഇടതാണെന്ന് ഉറപ്പ് വരുത്തുന്നു, സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യുന്നു, ക്ലച്ച് പിടിക്കുന്നു, ദേ തേർഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഇവിടെ ഞാൻ ആക്സിലറേഷൻ ആ സമയത്ത് അയച്ചു. എന്നിട്ട് ഇവിടെ വീണ്ടും ഒരു ചെറിയ ഇറക്കമാണ്. ഞാൻ ഈ ക്ലച്ച് പിടിച്ചുകൊണ്ട് തന്നെ ഫോർത്ത് ഗിയറിലേക്ക് ഇട്ട് ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുന്നു. മനസ്സിലായി? എന്നിട്ട് ഇവിടെ ഇനി നമുക്ക് സ്പീഡ് കൂടി കഴിഞ്ഞാൽ, ഇറക്കം കൂടിയ റോഡാണ്, സ്പീഡ് കൂടുന്നു എന്ന് തോന്നിയാൽ ബ്രേക്കിലേക്ക് വന്ന് വണ്ടിയുടെ വേഗത കുറയ്ക്കണം. പല ആൾക്കാർക്ക് ഈ ഇറക്കത്ത് ബ്രേക്ക് ചെയ്യുമ്പോൾ തന്നെ വണ്ടിയുടെ വേഗത കുറയ്ക്കാനായിട്ട് കഴിയത്തില്ല. കാരണം ചിലപ്പോൾ നിന്ന് പോകുമെന്നുള്ള ഒരു ചിന്ത വന്നിട്ട് എന്ത് ചെയ്യും, ബ്രേക്ക് മെല്ലെ ചവിട്ടും, അപ്പം വണ്ടിയുടെ കൺട്രോൾ പോകും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം, ബ്രേക്ക് നന്നായിട്ട് എടുത്തങ്ങ് ചവിട്ടി ഒന്ന് ചെറുതായിട്ട് അങ്ങ് താഴ്ത്തുക. താഴ്ത്തിയിട്ട് പതിയെ അങ്ങ് അയക്കുക. ചവിട്ടി അങ്ങ് പിടിക്കാതിരുന്നാൽ മതി. ചവിട്ടി അങ്ങ് താഴ്ത്തുക, എന്നിട്ട് പതിയെ അങ്ങ് അയക്കുക. അപ്പം നിങ്ങൾക്ക് ആ ബ്രേക്ക് കൊള്ളിച്ച് ചവിട്ടാനായിട്ടുള്ള ഒരു ബാലൻസ് കിട്ടും. ആ ഒരു ബാലൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് സിമ്പിളായിട്ട് പരിഹരിക്കാം. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, കറക്റ്റായിട്ട് ഇത് കിട്ടി. ഇനി നിങ്ങൾ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങളിൽ പല ആൾക്കാർക്കും ഈ 3 കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കിട്ടാത്തതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റീസൺ എന്ന് പറയുന്നത് നിങ്ങൾക്ക് സിംഗിൾ ഹാൻഡ് ബാലൻസ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് തന്നെയാണ്. ഞാൻ സ്റ്റിയറിംഗ് ബാലൻസുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി പറഞ്ഞ ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങൾ ഡ്രൈവിങ്ങിൽ നിർബന്ധമായിട്ട് സിംഗിൾ ഹാൻഡ് പ്രാക്ടീസ് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കണം. കാരണം നമുക്ക് സിംഗിൾ ഹാൻഡ് കിട്ടിയില്ലെങ്കിൽ ഒരിക്കലും നന്നായിട്ട് വണ്ടി ഓടിക്കാൻ കഴിയത്തില്ല. അതിന് നമ്മൾ ഇവിടെ കൈ പിടിച്ചാൽ മതി, മനസ്സിലായി? എന്നിട്ട് ഒരു കൈ ജസ്റ്റ് ലിവറി വെക്കുക, എന്നിട്ട് നമ്മൾ ഈ സിംഗിൾ ഹാൻഡ് വെച്ച് ഇങ്ങനെ ഓടിക്കുക. എന്നിട്ട് ഇപ്പോൾ ഫോർത്തിൽ ഇങ്ങനെ പോകുന്നു, ഗിയർ ഒന്ന് ഡൗൺ ചെയ്യണം, ആക്സിലറേഷൻ കുറച്ചുകൊണ്ട് ക്ലച്ച് പിടിച്ച് തേർഡിലേക്ക് ഇടുന്നു, ക്ലച്ച് നയിക്കുന്നു. എന്നിട്ട് നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ എൻ്റെ ഗിയർ ലിവറിൽ ഇടത്തെ കൈയും വലത്തെ കൈ സ്റ്റിയറിംഗിലും ഉണ്ട്. എന്നിട്ട് ഞാൻ ചെറിയൊരു വളവ് ഇവിടെ തിരിക്കുകയാണ്, കണ്ടോ? അപ്പോൾ ഇങ്ങനെ നമ്മളൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ തന്നെ ഡ്രൈവിങ്ങിൽ നമുക്ക് നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് കഴിയും. നിങ്ങൾ നോക്കുക, വീണ്ടും ഇത് സെക്കൻഡ് ഗിയർ കൊടുക്കുന്നു. അപ്പോൾ ഇതും കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം, കുറച്ചൊരു ഓടിച്ചൊരു ഒന്ന് തെളിഞ്ഞതിന് ശേഷം ഇതും കൂടെ നിങ്ങൾ കറക്റ്റായിട്ടൊന്ന് ബാലൻസ് ചെയ്യാനായിട്ടൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ 3 കാര്യങ്ങളെ കൃത്യമായിട്ട് മനസ്സിലാക്കി ബാലൻസ് ചെയ്തുകൊണ്ട് ഒരു വണ്ടി ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. നിങ്ങൾ ഇത് കൃത്യമായിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കണം. കാരണം ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്നത്തെയും പോലെ തന്നെ ഉപകാരപ്പെട്ടു എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടെങ്കിൽ മറ്റ് ഡ്രൈവിംഗ് പഠിക്കുന്നവരുണ്ട്, അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഇട്ടേക്കുക. നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോകൾ കിടപ്പുണ്ട്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും കാണാം. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും അടുത്തൊരു ദിവസം കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.